തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. Wandoor Ottan English സ്കൂളിൽ 2024-2025 അധ്യയന വർഷത്തിലേക്കുള്ള Plus One integrated coaching class ആരംഭിച്ചിരിക്കുന്നു. ഓട്ടൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ, വണ്ടൂർ.
വീടിനകത്ത് കടന്നുകൂടി ശല്യക്കാരനായി മാറിയ മരപ്പട്ടിയെ പിടികൂടി ട്രോമാ കെയർ അംഗങ്ങൾ. വീടിന്റെ മേൽക്കൂരയിലെ ഓടിളക്കി മാറ്റിയാണ് ശല്യക്കാരനെ അല്പം പണിപ്പെട്ടു പിടികൂടിയത്.
അഥവാ അങ്ങോട്ട് വലിച്ചു കിട്ടുകയാണെങ്കിൽ തൂക്കി പിടിക്കണം കേട്ടോ.
വലിക്കിറങ്ങോ?
ഇല്ല, വലിയ ഇറങ്ങാൻ സാധ്യതയുള്ളത്. ഒരു ദിവസം വലിച്ചാ കിട്ടുമോ? അങ്ങനെ അങ്ങനെ വലിച്ചാ കിട്ടുമോ? എന്നാ പിന്നെ നമുക്ക് എന്താ പറയാ, വല അടി കൂടെ ഇട്ടിട്ടേ തൂക്കി പിടിച്ചാ മതി, തൂക്കി പിടിച്ചാ മതി. ഒരു മിനിറ്റ് കേട്ടോ. എന്നാ വല അടി, വല അടി, വല അടി, വല ഇടണ. ഇങ്ങോട്ട് തൂക്കി
ഇത് പിടിച്ചാ.
അല്ല, അത് എടുത്തോ.
അല്ലേ, അത് കാട്ടി ആ ഇക്ക് വലിച്ചിടാം. ഇതൊക്കെ നടക്കുള്ളൂ.
പാല് വിടില്ല കേട്ടോ, പാല് വിടില്ലേ.
അവള് തൊളയിൽ കുടുങ്ങി.
പാല് വിടല്ലേ. നിക്കട്ടോ, നിക്കട്ടോ, നിക്കട്ടോ.
നെറ്റ് വിരിച്ചവരെ. ആ, അങ്ങനെ പിടിച്ചോ. ഈ ചാക്കിട്ടാ.
എറിയാട് സ്വദേശി വടക്കേ തൊടുക സുഹൈലിന്റെ വീട്ടിൽ നിന്നാണ് മരപ്പട്ടിയെ പിടികൂടിയത്. വീടിനകത്ത് അമിത ദുർഗന്ധം അനുഭവപ്പെട്ടതിനെ തുടർന്ന് വീട്ടുകാർ തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് സീലിംഗിനിടയിൽ മരപ്പട്ടിയെ കണ്ടത്. വണ്ടൂരിലെ ട്രോമാ കെയർ അംഗങ്ങളെ വിവരം അറിയിക്കുകയായിരുന്നു. ഏകദേശം ഒരു മണിക്കൂറോളം പണിപ്പെട്ടാണ് ശല്യക്കാരനെ പിടികൂടിയത്. T Unnikrishnan, K T Firoz, C P Shahul Hameed, P Sameer തുടങ്ങിയ സംഘമാണ് മരപ്പട്ടിയെ പിടികൂടിയത്. പിടികൂടിയ മരപ്പട്ടിയെ വനപാലകർക്ക് കൈമാറി. News bureau, Wandoor.
ആഘോഷവേളകളിൽ കുടുംബവുമൊത്ത് സന്തോഷിക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകൾ ഒരുങ്ങിക്കഴിഞ്ഞു. Fun City Park, Wandoor, near bus stand.
20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ആര്യ college, new bus stand, Nilambur.